Koothattukulam നഗരസഭ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊഴിലിടങ്ങളിലെത്തി സന്ദർശിച്ചു. നൂറുദിന തൊഴിൽ ലഭ്യമാക്കണമെന്നും തൊഴിൽ ദിനങ്ങളിൽ നിലവിൽ അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നും തൊഴിലാളികൾ ഭരണസമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായി ഭരണസമിതി അറിയിച്ചു. നഗരസഭാ പ്രദേശത്തെ നീർത്തടങ്ങളും ലീഡിംഗ് ചാനലുകളുമായി ബന്ധിപ്പിച്ചു നാട്ടിൽ കൃഷിക്ക് ഉപയുക്തമായ രീതിയിൽ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുമെന്ന് നഗരസഭാ chairperson Kalaraju, vice chairman P G Sunilkumar, കൗൺസിലർമാരായ സിബി കൊട്ടാരം, പി സി ഭാസ്കരൻ എന്നിവർ പറഞ്ഞു.
കൂത്താട്ടുകുളം നഗരസഭയുടെ തൊഴിലാളികളായ തൊഴിലുറപ്പ് തൊഴിലാളികളെ സൈറ്റുകൾ ഇന്ന് സന്ദർശിച്ചു. അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ട എന്താ അവർക്ക് വേണ്ട തൊഴിലുകളും ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് തുടർന്ന് പണി നൂറ് പണി വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൊഴിലിലെ ലഭ്യത കുറവുണ്ട് എന്നവർ പരാതി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അതിനനുസരിച്ച് നീർത്തടവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പിന്നെ ലീഡിങ് ചാനലുകൾ, അങ്ങനെ കൃഷിക്ക്, നമ്മുടെ നാട്ടിലെ കൃഷിക്ക് ഉപയുക്തമായ രീതിയിലും അവർക്ക് പണിയും ലഭിക്കുന്ന രീതിയിലും ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആ, ജോലി വാസ്തവത്തിൽ അവരുടെ ആ, തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിക്കേണ്ടതുണ്ട്. വർദ്ധിക്കണമെന്ന് മാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനം ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയിൽ ഉപയോഗിക്കാനും അതുവഴി നമ്മുടെ കാ- കാ- കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് വാസ്തവത്തിൽ ആവശ്യമുള്ളത്. ആ നിലയ്ക്ക് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ജോലി ആ, പുനഃക്രമീകരിക്കുന്ന കാര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും വലിയ ആ, മുൻഗണനയോടുകൂടി ഏറ്റെടുക്കേണ്ടതാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.